ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു ഫേസ് പാക്ക് കാണാം. ഏഹ് ഈ കെമിക്കലൊന്നും ആഡ് ചെയ്യാത്തതാണ്, നമുക്ക് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പാണ് കടലമാവും ഒരു ഒരു രണ്ട് സ്പൂൺ വെള്ളവും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇത് ഈ പരുവത്തിലാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ തേച്ചത് കഴുകണം. കഴുകി കഴിഞ്ഞതിന് ശേഷം കടലമാവും തൈര് അല്ലെങ്കിൽ പാല്, ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ആക്കിയിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം കടലമാവും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടലമാവും വെള്ളവും കൂടെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെക്കണം. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കഴിയാം. എന്നിട്ട് അടുത്തത് എന്താണ്, തൈരും കടലമാവും മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ പാലും കടലമാവും മിക്സ് ചെയ്യാം. ഇവിടെ തൈര് തീർന്നു പോയി, അതുകൊണ്ട് നമ്മൾ കടലമാവും പാലും മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യണം. നമ്മൾ അടുത്ത പാക്കിടാണ് എന്താണ്, കടലമാവും പാലും കൂടി മിക്സ് ചെയ്ത് ഇട്ടിട്ട് കാണാം. ഹായ് ഗൈസ്, നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കഴിയാം. അപ്പോൾ ഗൈസ്, നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് നിങ്ങളിത് ചെയ്ത് നോക്കണേ.